നമ്മളുടെ സമരം ഒത്തുതീർപ്പാക്കാൻ ഇടപെടാം എന്ന് നമ്മുടെ തൊഴിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലൂടെ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ അദ്ദേഹത്തിൻ്റെ ഒരു അപ്പോയിൻമെൻറ്റ് നമ്മൾ ചോദിക്കുകയും ഇന്ന് 3 മണിക്ക് അദ്ദേഹത്തെ കാണുവാനുള്ള ഒരു അനുവാദം നമുക്ക് ലഭിക്കുകയും ചെയ്തത്. നമ്മളുടെ വിഷയങ്ങൾ എന്താണ് എന്ന് കേൾക്കാൻ അദ്ദേഹം തയ്യാറായി. അതോടൊപ്പം തന്നെ കഴിഞ്ഞ 5 തവണയായി നമ്മൾ നടത്തിയ മീറ്റിംഗ്, ഏറ്റവും ഒടുവിലത്തെ മീറ്റിങ്ങിൻ്റെ മിനിറ്റ്സുമായിട്ടാണ് അദ്ദേഹം വന്നത്. അന്ന് നടത്തിയ ചർച്ചയുടെയും തീരുമാനത്തിൻ്റെയും മിനിറ്റ്സുമായിട്ട് വന്ന് അത് വൺ ബൈ വൺ ആയിട്ട് അദ്ദേഹം വായിച്ചു. അപ്പോൾ അന്ന് വെച്ച പ്രപ്പോസലുകളെല്ലാം തന്നെ ഏറ്റവും നല്ല പ്രപ്പോസലാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മൾ ഈ ഓണറേറിയത്തിൻ്റെയും വിരമിക്കൽ ആനുകൂല്യത്തിൻ്റെയും വിഷയത്തിൽ ഒരു തീരുമാനമുണ്ടാകണം എന്ന് അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അത് കുറച്ച് പ്രയാസമേറിയ കാര്യമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ തൊഴിൽ വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ കാണുവാൻ ഞങ്ങൾ പോയപ്പോൾ ഈ ആശാ വർക്കർമാരെല്ലാം ഏറെ പ്രതീക്ഷയോടെയാണ് ഇരിക്കുന്നത് എന്ന് ഞങ്ങൾ അദ്ദേഹത്തോട് അറിയിച്ചു. അദ്ദേഹം ഇവിടെ ഇരുന്നു കൊണ്ട് ഈ സ്ത്രീകൾ ഈ 10-57 ദിവസമായി നടത്തുന്ന ഈ സമരത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ച് വളരെ കൺസേൺഡ് ആണ്. അതെല്ലാം അദ്ദേഹം പറഞ്ഞു. ഞാൻ അതുവഴി കടന്നു പോകുമ്പോൾ നിങ്ങളെയൊക്കെ നോക്കാറുണ്ട്. പ്രത്യേകിച്ചും സ്ത്രീകൾ അവിടെ ഇരിക്കുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ് എന്നെനിക്കറിയാം. ഇനിയും ആ സ്ത്രീകളെ അവിടെ ഇരുത്തി ബുദ്ധിമുട്ടിക്കുന്നതിനോട് യാതൊരു താല്പര്യവുമില്ല. എത്രയും പെട്ടെന്ന് ആ സമരം അവസാനിപ്പിക്കണം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെയും റിക്വസ്റ്റ്. പക്ഷേ അവസാനിപ്പിച്ച് പോകണമെന്നുണ്ടെങ്കിൽ ഒരു തുക പ്രഖ്യാപിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് പോകാൻ കഴിയൂ എന്നുള്ളത് ഞങ്ങളെ ശക്തമായി അദ്ദേഹത്തോട് അറിയിച്ചു. അപ്പോൾ അദ്ദേഹം അത് ഞങ്ങൾ വെച്ച അഭ്യർത്ഥന ബന്ധപ്പെട്ട മുഴുവൻ ആളുകളോടും മുന്നിലെത്തിച്ച് അദ്ദേഹം ആരോഗ്യമന്ത്രിയുമായും ധനകാര്യമന്ത്രിയുമായും ആലോചിക്കാമെന്ന് പറഞ്ഞു. അവരുടെ മുന്നിലെത്തിച്ച് എല്ലാവരും കൂടി ചേർന്ന് ഉചിതമായ ഒരു തീരുമാനം അറിയിച്ചാൽ, ഞങ്ങൾ വെച്ച ആ നിർദ്ദേശം അംഗീകരിക്കാൻ തയ്യാറായാൽ, ഒരു എമൗണ്ട് പ്രഖ്യാപിച്ചാൽ ഞങ്ങൾ തീർച്ചയായും സമരം അവസാനിപ്പിക്കും എന്ന് അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അത് മറ്റുള്ളവരോടും കൂടി ചർച്ച ചെയ്യാം എന്ന് ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും വളരെ നല്ലൊരു ചർച്ചയാണ് നടന്നത്. നമുക്ക് പ്രചോദനകരമായൊരു ചർച്ചയാണ് നടന്നത്. തീർച്ചയായും ഇത് സെറ്റിൽ ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു മുൻകൈ ഉണ്ടാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഈ കമ്മിറ്റിയെ സംബന്ധിച്ച് ഇപ്പോൾ കഴിഞ്ഞ മിനിസ്റ്ററുമായി നടന്ന ചർച്ചയിലെ കമ്മിറ്റിയുടെ പ്രപ്പോസൽ അത് ഇതുവരെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടില്ല. യൂണിയൻ നേതാക്കളെ കൺസൾട്ട് ചെയ്തിട്ടേ അത് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യത്തുള്ളൂ എന്നാണ് മിനിസ്റ്റർ അറിയിച്ചത്. പിന്നെ അദ്ദേഹം ആദ്യമേ നമ്മുടെ മുന്നിലേക്ക് വെച്ച പ്രപ്പോസൽ ഈ കമ്മിറ്റി 3 മാസത്തിനകം പഠനം നടത്തി ഈ റിപ്പോർട്ട് സമർപ്പിക്കും എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അത് നമ്മളുടെ അത് കുറച്ചും കൂടി കുറച്ച് ഒരു മാസത്തിനുള്ളിൽ എന്ന് ഒരു പ്രപ്പോസൽ വെക്കാൻ ഞാൻ തയ്യാറാകാം എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോഴാണ് നമ്മൾ അങ്ങനെയാണെങ്കിൽ ഈ എമൗണ്ട് പ്രഖ്യാപിച്ചിട്ട് ഞങ്ങൾക്ക് സമരം അവസാനിപ്പിക്കാൻ കഴിയൂ എന്ന് അദ്ദേഹത്തെ നമ്മൾ വളരെ എളിയ പിന്നെ വിനയപൂർവ്വം അറിയിച്ചിട്ടുണ്ട്. അപ്പോഴാണ് അദ്ദേഹം മറ്റുള്ളവരുമായിട്ടും കൂടി ആലോചിച്ചിട്ട് നമ്മളിവിടെ വന്ന് ഈ വെച്ച നിർദ്ദേശങ്ങൾ ഇവിടെ ആശാവർക്കർമാരോട് പങ്കുവയ്ക്കണം, അവരുടെ അഭിപ്രായം ചോദിക്കണം, അദ്ദേഹം അവിടെയും ചർച്ച നടത്താം, ബന്ധപ്പെട്ട എല്ലാവരോടും ചർച്ച നടത്താം എന്ന് അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട്. പോസിറ്റീവായിട്ടുള്ള ഒരു ചർച്ചയാണ് നടന്നത്. ഞങ്ങൾ ആ പ്രതീക്ഷയിലാണ്.
എന്നല്ലേ പറയുന്നത്? അങ്ങനെ ഒരു വലിയ